നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് FB post കണ്ടൊരു വാർത്തയുണ്ട്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ മോർണിംഗിൽ തന്നെ കണ്ടൊരു വാർത്ത, ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. സ്വന്തം മകൻ സ്വന്തം അമ്മയെ തീ കൊളുത്തി കൊല ചെയ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. എന്നതിന് ശേഷം അവൻ എന്ത് ചെയ്ത്, അമ്മയെ കുറ്റിക്കാട്ടിലെറിഞ്ഞുകൊണ്ട് അവൻ ഒളിവിൽ പോയി. എന്തൊരു ക്രൂരതയാണ്! അതും സ്വന്തം അമ്മയെ 10 മാസം 9 മാസം ചില്ലറ ദിവസം വയറ്റിൽ ഏറ്റി നടന്നുകൊണ്ട് നൊന്ത് പ്രസവിച്ച് കൈയാണോ കാലാണോ വളരുന്നതെന്ന് നോക്കി നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന ലെവലിൽ ഒരമ്മ ഒരു കുഞ്ഞിനെ പോറ്റി വളർത്തി. നമ്മളൊക്കെ അമ്മമാരെ അങ്ങനെ തന്നെയാണ് പോറ്റി വളർത്തിയിട്ടുള്ളത്. അവർക്കുള്ള ഒരു വിഷമം, ആ ഒരു ടൈമിലുള്ളൊരു ബുദ്ധിമുട്ട്, കാര്യങ്ങൾ അതൊന്നും നമ്മളറിയുന്നില്ല. അതെല്ലാം സഹിച്ചുകൊണ്ട് സ്വന്തം മക്കൾക്ക് വേണ്ടി അവർ ത്യാഗം ചെയ്തുകൊണ്ടാണ് നമ്മളെ വളർത്തിയിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു മകൻ ചെയ്തൊരു ക്രൂരത, അമ്മയെ തീ കൊളുത്തി. എന്ത് കുറ്റമാണ് മോനെ ചെയ്തത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അമ്മക്കൊക്കെ അമ്മമാരുണ്ട്. നമ്മളൊക്കെ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അത് ആ ഒരു നിമിഷം കൊണ്ട് തന്നെ അപ്പം തന്നെ നമ്മളൊക്കെ മറക്കും. അവർ ദേഷ്യം വരും, അവർ നമ്മളെന്തെങ്കിലും ചീത്ത പറയും. അവർക്ക് നമ്മളെ ശാസിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളെ രക്ഷിതാക്കൾ തന്നെയാണ് നമ്മളെ നേരാക്കേണ്ടത്. അവരുടെ ശാസനം നമുക്ക് കിട്ടിയില്ലാണെങ്കിൽ നമ്മളൊക്കെ ഇന്ന് ഈ ലോകത്ത് ഇതുപോലെ നിൽക്കില്ല. എന്ന അമ്മയാണ് ഈ എന്ത് ചെയ്ത് തീ കൊളുത്തിക്കൊണ്ട് കൊല ചെയ്യപ്പെടുത്തിക്കൊണ്ട് അതും കുറ്റിക്കാട്ടിലെറിഞ്ഞുകൊണ്ട് ഈ ഒളിവിൽ പോയത്. നിനക്കൊന്നും ഈ ലോകത്ത് നിന്നല്ല പരലോകത്ത് ഒരു രക്ഷയും കിട്ടില്ല. നീയൊക്കെ ആ ഒരു വിഷമം നീറി നീറിക്കൊണ്ട് നിന്റെ നെഞ്ചിനെ നീറി നീറിക്കൊണ്ട് നിൻ്റെ ജീവിതകാലം നീ അങ്ങനെ ജീവിക്കേണ്ടി വരും. നീ ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഒരു വാർത്ത കേട്ടപ്പോൾ. അതും തീ കൊളുത്തി അവൻ കുറ്റിക്കാട്ടിൽ എറിഞ്ഞെന്ന് പറഞ്ഞു സ്വന്തം അമ്മയെ. ആ ഒരു പശ്ചാത്താപം നിൻ്റെ ജീവിതകാലം മുഴുവനും നിന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എന്ത് സുഖങ്ങൾ നിനക്കുണ്ടായിരുന്നു ഉണ്ടെങ്കിലും നിന്നെ ഈ ഒരു പ്രവൃത്തിയിലോട്ട് പ്രേരിപ്പിച്ചത് എന്താണാവോ? കണ്ടാൽ നല്ലൊരു പയ്യൻ, നല്ല തരക്കേടില്ലാത്ത നല്ലൊരു ആരോഗ്യമുള്ള നല്ലൊരു പയ്യൻ, എന്ത് തോന്നി നിനക്ക്? നീ വല്ല മയക്കുമരുന്നോ കാര്യങ്ങളോ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? അറിയത്തില്ല. എന്തായാലും ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യേണ്ടായിരുന്നു.
ഒന്നുമില്ല, നിൻ്റെ അമ്മയല്ല മകനെ. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെന്താ ചെയ്യാറ്? നമ്മളെ കാലൊന്ന് എവിടെയെങ്കിലും വെച്ചൊന്ന് മെല്ലൊന്ന് കുത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആദ്യം വിളിക്കാറ് എൻ്റെ അമ്മയെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ. ഈ ഒരു വിളിയാണ് നമ്മളെ നാവിന്ന് ആദ്യം വരിക. നമ്മളിനി എന്തൊരു ബുദ്ധിമുട്ടിലല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, ആദ്യം വിളിക്കൽ എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മയെ എന്നാണ് വിളിക്കുക. അല്ലാതെ എൻ്റെ അച്ഛ, എൻ്റെ ഉപ്പ നമ്മളാരും വിളിക്കാറില്ല. ഉമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം മക്കളിൽ. 1, 2, 3 സ്ഥാനത്ത് നിൽക്കുന്ന നമ്മളെ അമ്മമാരാണ്. നാലാമത്തെ സ്ഥാനത്തേക്കാണ് നമ്മളെ അച്ഛന്മാർക്കും വാപ്പന്മാർക്കുള്ള സ്ഥാനങ്ങൾ, ഉപ്പമാർക്കുള്ള സ്ഥാനങ്ങൾ. അതങ്ങനെയാണ്. അതാണ് അവരതിൻ്റെ ത്യാഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളുടെ എന്താ പറയുക, തലമുറകളായിട്ടുള്ള ആ ഒരു നമുക്കൊക്കെ പകർന്നു എന്നുള്ള ഒരറിവും കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ വിളക്കാണ്. ആ വിളക്ക് അണഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് ഉണ്ടാവുമ്പോൾ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയില്ല. പക്ഷേ ആ ഒരു വിളക്ക് കെട്ടാലുണ്ടല്ലോ, ഒരിക്കലും പ്രകാശിക്കില്ല പിന്നീട്. ആ വീട് തന്നെ ഒരിക്കലും പിന്നീട് പ്രകാശിക്കില്ല. അമ്മ ഉള്ളിടത്തോളം കാലം ഉള്ള ഒരു പ്രകാശം ഉണ്ടല്ലോ, അത് വേറൊരു ലെവലിൽ തന്നെയാണ്. അതൊന്നും നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമുക്കറിയില്ല. നമ്മളെ മുന്നിൽ അവർ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ വിഷമം നമുക്കറിയുള്ളൂ. ഒരിക്കലും നമ്മൾ നമ്മളെ അമ്മമാരെ ദ്രോഹിക്കരുത്. എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും മക്കളെല്ലാം അല്ലല്ലോ അവർ നമ്മളും ചീത്ത പറയും. നമ്മൾ ചിലപ്പം ഒരു എൻ്റെ അമ്മ എന്നുള്ള അധികാരത്തിൽ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ഒരിക്കലും ഇങ്ങനത്തെ അരുങ്കൊല പോലെ ഇങ്ങനത്തെ ഒരു ക്രൂരമായ കൊല ഒരിക്കലും ചെയ്യാൻ പാടില്ല, കുറ്റം ചെയ്യാൻ പാടില്ല. അമ്മ എന്നും അമ്മ തന്നെയാണ്. അവരില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ അവർ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് വേണ്ടി പ്രയത്നിച്ച അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഈ ഇത്രയും ത്യാഗം സഹിച്ച ഈ അമ്മയെ നമ്മൾ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുമ്പോൾ എവിടെ നിന്നാണ് നിനക്ക് മോചനം കിട്ടുക? നിന്നെ നിയമപരമായിട്ട് പിടിക്കപ്പെട്ടാലും ആ ഒരു അതിൻ്റെ ഒരു ശിക്ഷകളെല്ലാം നീ ഏറ്റുവാങ്ങിയാലും പക്ഷേ നീ മരിച്ചു പോകാനുള്ളതാണ്. മരണാനന്തര ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കൊടും ശിക്ഷയായിരിക്കും അത്. അതിൽ നിന്ന് നമുക്കൊരിക്കലും മോചനം കിട്ടില്ല. അതും സ്വന്തം പെറ്റ അമ്മയെ ഉമ്മയെ എന്തെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു പശ്ചാത്താപം, അല്ലെങ്കിൽ ആ ജീവിതകാലം നമ്മൾ ഭൂമിയിലോട്ട് നിന്ന് ഭൂമിയിൽ നിന്ന് പിരിഞ്ഞ് നമ്മൾ മരണാനന്തര ജീവിതത്തിലോട്ട് പോയാലും നമുക്കൊരു വിഷമം, നമ്മളാ ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു ശിക്ഷ നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും.
എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അമ്മ ഉമ്മ ഉള്ള ഒരു സ്ഥാനമുണ്ടല്ലോ, അത് വേറെ ലെവലിൽ തന്നെയാണ്. അത് നമ്മൾ ജീവിതത്തിൽ അവർ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. അകന്നു പോയാൽ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അറിയുള്ളൂ. എൻ്റെ കാര്യമൊക്കെ അങ്ങനെ തന്നെ. നമുക്കൊക്കെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. അവരൊക്കെ പിരിഞ്ഞു പോയാൽ വീടിൻ്റെ വിളക്ക് കെടും. ആ ഉള്ളിടത്തോളം കാലമുള്ള ഒരു സുഖമുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് കിട്ടത്തില്ല. എന്തായാലും ഇനിയുള്ള തലമുറകൾ അല്ലെങ്കിൽ ഇനിയുള്ള നമ്മളെ കൂട്ടുകാരൊക്കെ സ്വന്തം അമ്മമാരെ, അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ സ്നേഹിച്ച് മുന്നോട്ട് പോവുക. അമ്മക്ക് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുക വേണം. അമ്മയാണ് നമ്മളുടെ എല്ലാം. ഇങ്ങനത്തെ ബുദ്ധിമോശങ്ങളൊന്നും നമുക്കാർക്കും തോന്നാതിരിക്കട്ടെ. അങ്ങനത്തെ ഒരു വൈവിട്ട ജീവിത രീതി നമുക്കാർക്കും ദൈവം അല്ല പടച്ച റബ്ബ് തരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ആ അമ്മക്ക് മരണാനന്തര ജീവിതം അല്ലെങ്കിൽ അവരുടെ മരണശേഷമുള്ള ആ ഒരു ജീവിതം സന്തോഷത്തിലായി കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മളൊരിക്കലും നമ്മളെ അമ്മയെ വിഷമിപ്പിക്കരുത്. അതാണ് പ്രത്യേകം പ്രത്യേകം പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അങ്ങനെയൊക്കെ തെറ്റും കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കുക അവരായിട്ട്. നമ്മളെ കൂടെ ഒരിക്കലും നമ്മളെ ഭാര്യമാരോ മറ്റുള്ളവരോ നമുക്കൊന്നും ഒന്നിനും ഉണ്ടാവില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവില്ല. നമ്മളെ അമ്മ, ആ അമ്മക്കുള്ള വിഷമത്തിലപ്പുറം വേറൊരാൾക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെ പലതും പറഞ്ഞ് പ്രകോപിക്കാനും എല്ലാറ്റിനും കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ അമ്മ എന്നുള്ളൊരു വിഷമമുണ്ടല്ലോ, ആ ഒരു അമ്മക്കുണ്ടാകുന്ന വിഷമം അത് വേറൊരാൾക്കുണ്ടാവില്ല. എത്ര വലിയ ഒരു ആളാണെങ്കിലും അവനക്ക് അവൻ്റെ അമ്മയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ആ അമ്മയുടെ തലോടലും ആ ഒരു സ്നേഹത്തോടുള്ള വാക്കും അതിലപ്പുറം നമുക്കൊന്നും വേണ്ട. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ സൗഭാഗ്യം. അമ്മ നമ്മളെ കൂടെ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കുക. മരണം എന്തായാലും ഉണ്ടാവും, നമുക്കെല്ലാവർക്കും മരിച്ചു പോകണം. പക്ഷേ മരണസമയത്ത് അവർ മരിച്ചു പോകുമ്പോൾ നമുക്കൊന്നും തടഞ്ഞു നിർത്താൻ കഴിയില്ല, അത് ദൈവത്തിൻ്റെ വിധിയായിരിക്കും. എന്തായാലും ഉള്ള കാലം നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മുടെ അമ്മയെ ഉമ്മയെ സന്തോഷത്തോടെ ജീവിപ്പിക്കുക. അവർക്ക് സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. അവരുടെ സന്തോഷമുണ്ടോ അതായിരിക്കും നമ്മളുടെ സന്തോഷം. എന്തായാലും ഇനിയുള്ള തലമുറകൾക്ക് ദൈവം പടച്ച റബ്ബ് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഇനി ആർക്കും അങ്ങനത്തെ ഒരു ബുദ്ധിമോശം ചെയ്യുവാനുള്ള ഒരു സന്മനസ് കൊടുക്കരുതെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും thanks.